ഇതിൽ സ്വർണം കൊണ്ടുവന്ന ഒരു ഒരു പ്രതി അദ്ദേഹം കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. അദ്ദേഹം ഏകദേശം ഒന്നര കിലോളം സ്വർണം കൊണ്ടുവന്നു. കോടതിയിൽ കൊടുക്കുമ്പോൾ തൊള്ളായിരത്തി അമ്പത് ഗ്രാമാണ് ഉണ്ടായിരുന്നത്, ബാക്കി സ്വർണം നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ആ ആ പ്രതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട പ്രതി. അതിൽ സി എമ്മിനെ തെറ്റിദ്ധരിപ്പിച്ച മറ്റൊരു കാര്യമാണ് ഈ കേസ്. ഞാനീ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഇത് തെളിയിക്കാൻ എന്താ മാർഗമുള്ളത്? ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ പറയുന്ന ഈ നൂറ്റി എഴുപത്തിരണ്ടോളം കേസ് ഈ സ്വർണം കൊണ്ടുവന്നവരെ വിളിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അവർ പിടിച്ച കേസാണല്ലോ. അവരെത്ര സ്വർണമാണ് കൊണ്ടുവന്നിരുന്നത്? എവിടെ എയർപോർട്ടിൻ്റെ ഏത് ഭാഗത്ത് വെച്ചാണ് അവരെ പിടിച്ചത്? പിടിച്ചതിന് ശേഷം എങ്ങോട്ടാണ് അവരെ കൊണ്ടുപോയത്? കൊണ്ടുപോയിട്ട് എന്താണ് ഈ പോലീസ് അവരെ ചെയ്തത്? ഏത് തട്ടാൻ്റെ അടുത്തേക്കാണ് കൊണ്ടുപോയത്? എവിടുന്നാണ് ഇത് ഉരുക്കിയത്? ഉരുക്കിയിട്ട് ബാക്കി എത്രയാണ് കിട്ടിയത്? പരിശോധിക്കണ്ടേ? പോലീസ് കൊടുത്തൊരു റിപ്പോർട്ടിനെ വിശ്വസിച്ചാണ് പാവം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ പറഞ്ഞ റിപ്പോർട്ടിനെ വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് ഈ സ്വർണം ശരീരത്തിലും സോറി ഡ്രസ്സിലും മറ്റും തേച്ചു വന്നു, ആ സ്വർണം കത്തിച്ച് കളഞ്ഞപ്പോൾ എടുത്തത് തൊള്ളായിരത്തി അമ്പത് ഗ്രാമാണ് കിട്ടിയത് എന്ന് പോലീസ് റിപ്പോർട്ടിൽ കൊടുത്തിരിക്കുക. എന്തുമാത്രം അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ ജനം മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഒന്നും കൂടി വിശദമായി വ്യക്തിപരമായി പഠിക്കണം. സ്വർണം പിടിച്ചാൽ എന്താ ചെയ്യേണ്ടത്? എവിടുന്നാ സ്വർണം പിടിക്കുന്നത്? ഈ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലിട്ടിട്ടാണ്. എങ്ങനെ പോലീസ് പിടിക്കുന്നത്? പോലീസിനൊരു ഇൻഫർമേഷൻ വരുന്നു, ഇങ്ങനെ ഒരാൾ സ്വർണവുമായിട്ട് വരുന്നുണ്ട്. ഇന്ത്യയിലെ നിയമമനുസരിച്ച്, രാജ്യം അനുശാസിക്കുന്ന നിയമമനുസരിച്ച് immediately they should inform the airport customs and preventive. Immediately. അങ്ങനെയാണ് നിയമം പറയുന്നത്. കാരണം ഇത് പിടിക്കേണ്ടതാരാ? പിടിക്കേണ്ടത് കസ്റ്റംസാണ്. ഉടനടി അവർക്ക് വിവരം കൊടുക്കണം. ഒരു കേസിലും വിവരം കൊടുത്തിട്ടില്ല. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ പരിശോധിക്കട്ടെ, എന്തുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്? ആ ഇൻഫർമേഷൻ കൊടുത്താൽ ആ ഇൻഫർമേഷൻ കൊടുക്കുന്ന വ്യക്തിക്ക് ഇരുപത് ശതമാനം റിവാർഡാണ്. ഞങ്ങൾ പത്രക്കാർക്ക് തരാം കസ്റ്റംസിൻ്റെ റിവാർഡ് സ്കീം ശരിക്കും നോക്കിക്കോ, ഫോർ ഇൻഫോമേഴ്സ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ മുപ്പത്താറ് ബാർ രണ്ടായിരത്തി പതിനെട്ടായി സെൻട്രൽ ഗവൺമെൻറ് ഇറക്കിയ സർക്കുലറാണ്. ഇരുപത് ശതമാനം ഇരുപത് ശതമാനം ഇൻഫോമർക്ക് കിട്ടും. അത് ഈ പോലീസിൻ്റെ സഹായത്തോടു കൂടി പുറത്തുനിന്നാണ് പിടിക്കുന്നതെങ്കിൽ അവർക്കും അതിൻ്റെ ഷെയർ ഉണ്ട്.
ഇന്ന് വരെ ഈ പത്ത് നൂറ്റി എഴുപത് കേസ് കിടിച്ചിട്ട് ഈ റിവാർഡ് വേണ്ട സുജിത് ദാസിനും ടീമിനും. കോടികൾ കിട്ടും അവർക്ക്. എന്താ ചെയ്തത്? അവിടുന്ന് നേരെ ഈ പറഞ്ഞതുപോലെ പുറത്തേക്ക് കടത്തിക്കൊണ്ട് ഞാൻ വിശദീകരിക്കണ്ടല്ലോ. ഒന്നും വേണ്ട, സി എം ആ കൊണ്ടോട്ടിയിലെ തട്ടാന്റെ കാര്യം അന്വേഷിച്ചാൽ മതിയായിരുന്നു. ഉണ്ണി ഉണ്ണി എന്ന് ഉണ്ണി വേണു എന്താണ് ആ തട്ടാന്റെ കാര്യം മാത്രം അന്വേഷിച്ചാൽ മതി. ഇങ്ങനെ പച്ചയായി കൊണ്ടോട്ടി അങ്ങാടിയിലെ ടാക്സിക്കാർക്കറിയാം, കൊണ്ടോട്ടി അങ്ങാടിയിലെ ഓട്ടോറിക്ഷക്കാർക്കറിയാം, കൊണ്ടോട്ടി അങ്ങാടിയിലെ റോഡ് അടിച്ചു വരുന്നവർക്കറിയാം, കൊണ്ടോട്ടി അങ്ങാടിയിലെ കടല വറുക്കുന്നവർക്കറിയാം, എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഇത് നടക്കുകയാണ്. കരിയറായി വന്നിട്ടുള്ള പല പാസഞ്ചറിനെയും അതിമൃഗീയമായി ഇവർ മർദ്ദിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് പോലെ സ്റ്റേറ്റ്മെന്റ് പുറത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഡാൻസാഫ് ടീം ഇവരെ ഈ പറയുന്ന മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുത്തി പുറം ലോകം നിങ്ങൾ കാണൂലെന്ന് ഈ കണ്ടു കാണപ്പെട്ട കൊണ്ടുവന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഇവരെ ഇവരെ പിടിച്ച് അന്വേഷിക്കണ്ടേ? ഇപ്പോഴും അന്വേഷണം അങ്ങോട്ട് എത്തിയിട്ടില്ല. ഞാൻ തെളിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആളുകളൊക്കെ ചെറുതായിട്ട് തയ്യാറായി വന്നിരുന്നു. പക്ഷേ ഇപ്പം എന്താണ്, ഇതുവരെ ഈ adgp യെ മാറ്റാത്തതുകൊണ്ട് പലരും ഭയപ്പെട്ട് മാറി നിൽക്കുകയാണ്. അവരാരും വരുന്നില്ല. ഞാൻ ഈ കൊണ്ടുവന്ന കാരിയേഴ്സിനോട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും വരില്ല, നിങ്ങൾ സ്വകാര്യമായിട്ട് ഐ ജിക്ക് ഡി ജി പിക്കോ മൊഴി കൊടുത്താൽ മതി. അപ്പൊ അവർ പറഞ്ഞു, അൻവറാക്ക നിങ്ങൾ ഇപ്പൊ പറയുന്നതൊക്കെ ശരിയായിരിക്കും, ഇത് കഴിഞ്ഞാൽ ഇവരൊക്കെ ഒന്നായിരിക്കും, ഞങ്ങൾ വീണ്ടും കുടുങ്ങും. അപ്പൊ ഞാൻ ഒന്ന് രണ്ടാളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏതായാലും നിങ്ങളെ ഏർപ്പാട് ഇതാണ്, സ്വർണം കൊണ്ടുവരിക, കടത്തുക, പിന്നെയും പോവുക, ജാമ്യത്തിൽ ഇറങ്ങുക, ഇതാണ്. അപ്പൊ ഈ പോലീസിന്റെ ശല്യമെങ്കിലും നിങ്ങൾക്ക് ഒഴിവായി കിട്ടുമല്ലോ, അതെങ്കിലും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നാല് സത്യം പറ എന്ന് വരെ ഞാൻ പറയേണ്ടി വന്നു എനിക്ക്. മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് പോലും അവർ തയ്യാറായി വന്നിട്ടില്ല. വരാത്തതിൻ്റെ കാരണം എന്താ? ഈ പറഞ്ഞ വിഷയങ്ങളാണ്. ഇനി മറ്റൊരു കാര്യം, ഇത് അന്വേഷിക്കുന്ന സി എമ്മിൻ്റെ ഓഫീസ് ശ്രദ്ധിക്കേണ്ട കാര്യം, എങ്ങനെ പോലീസ് സ്വർണം കസ്റ്റഡിയിലെടുക്കുന്നത്? എന്ത് നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ കസ്റ്റഡിയിലെടുക്കുന്നത്? One nought two C R P C. എന്താണ് one nought two C R P C? ഏത് മലയാളത്തിലും കടിച്ചു നോക്കിയാൽ കാണാം. ഒരങ്ങാടിയിൽ ഒരാളെ കണ്ടു, ഓനെ വെറുതെ എന്താ ഇവിടെ നിൽക്കുന്നത്, എന്താ കാര്യം ചോദിക്കും, ഓനെ തപ്പിപ്പിടുത്തം വന്നു. കയ്യിൽ ബാഗ് പരിശോധിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഒരു വാച്ചോ അല്ലെങ്കിൽ വില കൂടി എന്തെങ്കിലും കണ്ടു. പോലീസിന് സംശയാസ്പദമായി തോന്നുമ്പം കളവ് മുതലെന്ന ധാരണയിൽ പോലീസിന് ആ വ്യക്തിയെയും ആ മുതലും കസ്റ്റഡിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് one nought two C R P C.
ഈ കേസ് മുഴുവൻ എടുത്തത് one nought two C R P സിയിലാണ്. ഇതെങ്ങനെ ഇവർ സംശയിക്കുന്നത് കളവ് മുതലാണെന്ന്? ഇത് ആ പാസഞ്ചർ കയ്യിൽ അയാൾ വന്ന പാസ്പോർട്ട് ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്, അയാൾ വിദേശത്ത് വന്നാണ്. അയാളിത് കളവായി കൊണ്ടുവന്നല്ല, അയാൾ ടാക്സ് വെട്ടിച്ച് കടത്തിയതാ. സ്വർണം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൻ്റെ യാതൊരു നിയമ തടസ്സമില്ലല്ലോ. മയക്കുമരുന്ന് വില ബാൻ ചെയ്യപ്പെട്ട സാധനമല്ല സ്വർണം. ആർക്ക് വേണമെങ്കിലും സ്വർണം കൊണ്ടുവരാം. കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ടാക്സ് അടക്കണം. ആ ടാക്സാണ് ഇവർ വെട്ടിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇത് കളവ് മുതലല്ല, കോടതിയിൽ നിൽക്കില്ല. എന്നാ പിന്നെ പുറത്തെത്തിയാൽ എന്താ ചെയ്യേണ്ടത്? അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് കസ്റ്റംസിനെ അറിയിച്ചില്ല. എന്നാ പിന്നെ എന്ത് ചെയ്യണം? ഈ സാധനം ഈ പ്രതിയെ നേരെ അവിടെ കൊണ്ട് ഏൽപ്പിക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതുപോലെ ഇവർ ഈ പ്രതിയെയും കൂട്ടിപ്പോയി ഓൻ്റെ ട്രൗസറും ഷഡ്ഡി അഴിച്ച് അത് ഉരുക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ട്രൗസറും ഷഡ്ഡി ആളെയും കൂട്ടിയിട്ട് നേരെ കസ്റ്റംസ് കൊണ്ടുപോയി വെച്ചാൽ മതി. അവർ ചെയ്യേണ്ട പണിയാണ്, അതിനവർക്ക് സംവിധാനമുണ്ട്. എന്തിനാണ് പണി ഈ പോലീസ് ചെയ്യുന്നത്? പോലീസിന് എന്ത് ഉത്തരവാദിത്തം ഇതിൽ? അവിടെയാണ് ഇതിൻ്റെ കള്ളത്തരം, അവിടെയാണ് കള്ളത്തരം.